ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാലട പായസം കേട്ടോ. ഇത് പാലട മിക്സ് വാങ്ങിയ കടയിൽ നിന്ന് വാങ്ങിയ പാലട മിക്സ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഒന്നും ചേർക്കണ്ട, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ഇതിലുണ്ടാവും കേട്ടോ. നമ്മൾ പാല് മാത്രം ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ കാണിച്ചു തരാം. നല്ലൊരു ടേസ്റ്റാട്ടോ, നമുക്ക് കല്യാണ വീട്ടിൽ നിന്നും ഒക്കെ കിട്ടൂലേ നമ്മൾ, അങ്ങനത്തെ ഒരു പായസം കേട്ടോ ഇത്. ഇതൊരു പിങ്ക് കളറാകാൻ നമ്മൾ കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്യണം കേട്ടോ. ഇതിലേക്ക് പഞ്ചസാര കാരമൽ ചെയ്യുമ്പോൾ നിങ്ങൾ അധികം കാരമൽ ചെയ്യരുതേ, മധുരം കൂടിപ്പോവും. ഇനി അതേവേ മധുരം കൂടി പോവുകയാണെങ്കിൽ കുറച്ച് പാലൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഈ മിക്സാണ് ഞാൻ ഉണ്ടാക്കിക്കുന്നത്, ഈ പാലട മിക്സാണ്. ഇത് കുറച്ച് നല്ല മിക്സാട്ടോ, നല്ല ക്വാളിറ്റിയിലെ ഇതാണ് ഇതിൻ്റെ പേര്. ഈ മിക്സാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ള മിക്സുകൾ നല്ല മിക്സ് എടുത്തുങ്ങാണ്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ അതിന് മൂന്ന് പാക്കറ്റ് പാലാട്ടോ എടുത്തിരിക്കണത്. ഇപ്പോൾ ഇപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ രണ്ട് പാക്കുണ്ട്, നാനൂറ് ഗ്രാം കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലിപ്പോൾ മൂന്ന് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് പാക്കറ്റ് പാൽ കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല കറക്റ്റ് അളവായിരുന്നു. അങ്ങനെ പാലൊക്കെ നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഇങ്ങനെ കട്ടിയുള്ളൊരു പാത്രത്തിൽ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു ഉരുളിയിൽ ഇങ്ങനത്തെ ഒരു കട്ടിയുള്ള പാത്രത്തിൽ പാലൊക്കെ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളച്ച് വരുവോളം നമ്മൾ കയ്യിലുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മൂന്ന് പാക്കറ്റ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഈ പാലട മിക്സ് ആകുമ്പോൾ നമ്മളതിക്കൊന്നും ചേർക്കേണ്ട കാര്യമല്ല, അതാണ് ഇട്ട് കൊടുത്താൽ മതി. അതിൽ മധുരവും എല്ലാ ഇൻഗ്രീഡിയൻസും അതിലുണ്ടാവും. നമ്മൾ ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിക്കണം. പിന്നെ നമുക്കൊരു പിങ്ക് കളർ ഉണ്ടാണെങ്കിൽ നമ്മൾ പഞ്ചാര ഒന്ന് കാരമൽ ചെയ്തെങ്ങാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആ മൂന്ന് പാക്കറ്റ് പാലും നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്ക് പാലട മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഗെയ്സ് പാലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടോ. നമുക്ക് പാലട മിക്സ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനത്തെ രണ്ട് പാക്കറ്റാണ് ഞാൻ പാലട ചേർത്തിക്കണത് കേട്ടോ. ഓരോന്ന് ഇരുന്നൂറ് ഗ്രാമുണ്ട്, അപ്പം നാനൂറ് ഗ്രാമാണ് ഉണ്ടാക്കുന്നത്. അതിക്ക് ഈ പാല് നല്ല പാകായിരുന്നു കേട്ടോ. ഈ മൂന്ന് പാക്കറ്റ് പാല് കറക്റ്റ് അളവായിരുന്നു. ഇതാദ്യം നല്ലോണം ഫ്ലെയിം കൂട്ടിയിട്ട് നല്ലോണം ഇളക്കിയിട്ട് പിന്നെ ഫ്ലെയിം ചെറുതാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുങ്ങാണ്ട്, കൈയെടുക്കാതെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ആദ്യം കുറച്ച് നേരം ഇളക്കി കൊടുക്കണം, പിന്നെ ഒന്ന് കൈ വിട്ടിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് ഈ പാലട കടന്ന് വേകണം കേട്ടോ. നമ്മൾ വെന്തുക്കണമെന്ന് നോക്കിയാൽ മതി. ഞാൻ അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, വെറും പാലിലാണ് ഉണ്ടാക്കിയത്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അത് കുറുകി വരുമ്പോൾ ഒരു പാകത്തെ കുറുകലാക്കാരം. പാലിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ, ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഗെയ്സ് നമ്മളെ പാലട മിക്സൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഫ്ലെയിമൊക്കെ ചെറുതാക്കി ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഒന്ന് വേ ഒന്ന് വറ്റിച്ചെടുക്കണത്. കുറുകിയ പരുവാവും വേണം, പാലട നല്ലോണം വേവും വേണം കേട്ടോ. അര അരമണിക്കൂർ പതിനഞ്ച് മിനിറ്റ് വേണം കേട്ടോ. ഇനി നമുക്കതൊരു പിങ്ക് കളറാകാൻ വേണ്ടിയിട്ടേ കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്ത് ഒഴിച്ചട്ടോ. ഞാനിപ്പോൾ ഇതിക്കൊരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിക്കണം. എന്താ വെച്ചാൽ പാലട മിക്സിന് മധുരം കുറവാട്ടോ. നിങ്ങൾ മധുരം നോക്കിയിട്ട് വേണം ഇടാൻ, മധുരം ഏറിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് മധുരമാണെങ്കിൽ കുറച്ച് മധുരം ഇട്ടാൽ ഒരു അര ടീസ്പൂണോട് ഉണ്ടാക്കിയാലും കാരമൽ ചെയ്താലും ഇത് പിങ്ക് കളർ വരും കേട്ടോ. ഞാനിതിൽ മധുരം കുറവായതുകൊണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ടാട്ടോ. നിങ്ങൾ മധുരം നോക്കിയിട്ട് വേണം, മധുരം ഏറിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ഇതിന് ടേസ്റ്റൊക്കെ പോവും. ഞാനിപ്പോൾ ഈ മിക്സിൽ മധുരം കുറവാകുകൊണ്ടാണ് മൂന്ന് ടീസ്പൂൺ ഇട്ട് കാരമൽ ചെയ്ത് കേട്ടോ. അര ടീസ്പൂൺ ഇട്ടാലും മതി. കാരമലിൻ്റെ കളർ പിങ്ക് കളർ മാത്രം വന്നാൽ മതിയല്ലോ. ഇനി നമ്മൾ പഞ്ചസാരയിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കാൻ നിൽക്കട്ടോ. തന്നെ അങ്ങനെ ചുവന്ന് വരും. ഇളം ബ്രൗൺ കളറാകുമ്പോഴേ ഫ്ലെയിം ഒന്നിട്ട് ഓഫാക്കിയാൽ മതി, കരിഞ്ഞു പോകാനാക്കിയത്. ഇത് ലാസ്റ്റ് ഒഴിച്ചണ്ട കേട്ടോ. പഞ്ചസാര കാരമൽ ചെയ്ത് നല്ലൊരു കളറും കിട്ടും. പാലട പായസത്തിൻ്റെ ആ പിങ്ക് കളറ് വരും കേട്ടോ. ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് തണുത്തിട്ട് കുടിക്കണം കേട്ടോ, അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഒന്ന് കുറുകി പരുവായി കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തണുത്തിട്ട് കഴിക്കുമ്പോഴാണിത് നല്ലൊരു ടേസ്റ്റ്. ചൂട് കൊടുക്കാനെ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അല്ലേ, പഞ്ചാര കാരമലായി വരുന്നുണ്ട്. ഇനി ഫ്ലെയിമാണ് ഓഫാക്കിയാൽ തന്നെ കാരമലാവും കേട്ടോ. ഞങ്ങൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടോ, അതല്ലെങ്കിൽ കട്ടിയാവുമായിരിക്കണം, കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കും. ഇതാണ് ഇപ്പം അതിൻ്റെ ഒരു പാകം കേട്ടോ. ഇത്ര കളറായാൽ മതി, കരിഞ്ഞു പോകരുത്. ഈ വെള്ളം ഒഴിക്കുമ്പോൾ അത് നല്ലോണം അതിലിങ്ങോട്ടേ, അല്ലെങ്കിൽ അതിൻ്റെ കട്ടാളൊക്കെ അങ്ങോട്ട് ഇതാവും, പാലട മിക്സിയിൽ കട്ടയായിട്ട് നിൽക്കും. അപ്പോൾ ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയും ആയ പാലട മിക്സ് റെഡി ആയിട്ടുണ്ട്. പാലട പായസം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഒഴിച്ചു കൊടുത്താൽ മതി.
ലാസ്റ്റ് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷനാണ്, വേണ്ടവർക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഈ നെയ്യും കൂടിയാണ് ഒഴിച്ചുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, വേണ്ടവർക്ക് ഒഴിക്കാം, വേണ്ടാത്തവർക്ക് ഒഴിക്കണ്ട. ഇനി ഒഴിച്ചില്ലെങ്കിലും ടേസ്റ്റാണ്, ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. അങ്ങനെ ഗൈസ് നമ്മളെ ഏറ്റവും ടേസ്റ്റിയായ പാലട പായസം റെഡിയായിട്ടുണ്ട്. കുറച്ച് നേരം അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വിളമ്പി നോക്കാം. പാകത്തെ ചൂടൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാം. ഞാനൊരു പത്ത് ഗ്ലാസ് പായസം ഇപ്പോൾ ഈ രണ്ട് ഇരു നാനൂറ് മില്ലി പാലട മിക്സ് കൊണ്ട് പത്ത് ഗ്ലാസ് പായസം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാകത്തെ കുറുകലുണ്ടായിരുന്നു. ഇതൊന്ന് തണുത്തിട്ട് കഴിച്ചാലാട്ടോ രസം ഉണ്ടാകുക. നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ പാലട മിക്സ് കൊണ്ട് കേട്ടോ ഉണ്ടാക്കിക്കണത്. ഇതാണ് അതിൻ്റെ ബ്രാൻഡ്. ഇത് നല്ല മിക്സാട്ടോ. നിങ്ങൾ വേറെ നല്ല ബ്രാൻഡ് മിക്സ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോളി. പക്ഷേ ഇത് നല്ലൊരു രസമായിരുന്നു കേട്ടോ. മധുരമൊക്കെ പാകമായിരുന്നു ഇതിന്. Thanks thanks for watch. അടുത്ത വീഡിയോയുമായി വരാം.